മഹാഭാരതത്തെ നമ്മൾ സാധാരണയായിട്ട് ഇതിഹാസം എന്നാണ് പറയാറുള്ളത്. നമുക്ക് കാവ്യങ്ങളും ഇതിഹാസങ്ങളുമുണ്ട്. രാമായണം മഹാകാവ്യമാണ്, മഹാഭാരതം ഇതിഹാസമാണ്. ആദികാവ്യം എന്ന് രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഉണ്ടായത് മഹാ രാമായണമാണെന്നുള്ള ധാരണയിലാണ് പൊതുവെ പറയാറുള്ളത്. എന്നാൽ അത് ശരിയല്ല. അതിനൊരുപാട് ഹിസ്റ്റോറിക്കൽ എവിഡൻസസ് വന്നിട്ടുണ്ട്. വാക്കിൻ്റെ അർത്ഥം അങ്ങനെ തന്നെയാണ്. ആദികാവ്യമാവുന്നത് കാവ്യങ്ങളിൽ ആദ്യത്തേത് എന്ന അർത്ഥത്തിലാണ്. ഇതിഹാസം എന്ന് വാക്കിന് നമ്മൾ കൊടുത്തിരിക്കുന്ന അർത്ഥം ചരിത്രം എന്നാണ് പൊതുവെ സാമാന്യ വ്യവഹാരത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ഹിന്ദിയിൽ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ചരിത്രം എന്നാണ് അർത്ഥം. നമ്മളെല്ലാ ആൾക്കാരും അങ്ങനെയാണ് ചരിത്രം എന്നാണ് അതിനെ എടുക്കുക. പക്ഷേ ഇതിഹാസം എന്ന വാക്കിന് അമരകോശം കൊടുക്കുന്ന നിർവചനം ചരിത്രം എന്നല്ല. അവിടെ തുടങ്ങുന്നു അവിടുത്തെ പൊളിറ്റിക്കൽ പ്രോബ്ലം. നമ്മൾ സാധാരണ പറയാറുണ്ട് ഇന്ത്യക്ക് ചരിത്രമില്ല എന്ന് പറയാറുണ്ട്, ഇന്ത്യക്കാരന് ചരിത്രബോധം ഇല്ല എന്നും പറയാറുണ്ട്. ഒരർത്ഥത്തിൽ അത് ശരിയാണ്. കാരണം ഹിസ്റ്റോറിയ എന്ന വാക്കിൽ നിന്നാണ് history എന്ന വാക്കുണ്ടാവുന്നത്. ഹിസ്റ്റോറിയോ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എൻക്വയറി എന്നാണ്, അന്വേഷണം എന്നുള്ളതാണ്. അപ്പോൾ അത് ഗ്രീക്കിൻ്റെ ഒരു സംഭാവനയാണ് history. അപ്പോൾ ഹെറോഡോട്ടസൊക്കെ യഥാതഥമായിട്ടുള്ള കാര്യങ്ങളെ അവതരിപ്പിക്കലാണ് ചരിത്രം. അവരുടെ ചരിത്രത്തിൻ്റെ വീക്ഷണം അങ്ങനെയാണ്. നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഇല്ല എന്ന് പറയാം. അവിടെയാണ് ഇതിഹാസം എന്ന വാക്കിൻ്റെ അമരകോശത്തിലുള്ള നിർവചനത്തിൻ്റെ പ്രത്യേകത. ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പുരാവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷത. ഇതാണ് അതിൻ്റെ പിന്നെ നിരുക്തം. എന്ന് വെച്ചാൽ അർത്ഥം വളരെ ലളിതമാണ്. ധർമാർത്ഥ കാമമോക്ഷങ്ങൾക്ക് വേണ്ടി ഉപദേശരൂപത്തിൽ പൂർവവൃത്തങ്ങൾ കഥായുക്തമായിട്ട് പറയുന്നതാണ് ഇതിഹാസം. അപ്പോൾ അതിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയാണ് പറയുന്നത്? ധർമാർത്ഥ കാമമോക്ഷങ്ങൾക്ക് വേണ്ടിയാണ്. ഭാരതത്തിൻ്റെ ദർശനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ധർമ്മമാർഗത്തിലൂടെ അർത്ഥം സമ്പാദിക്കലും ആ അർത്ഥം ഉപയോഗിച്ചുകൊണ്ട് കാമനകളെ പൂർത്തീകരിക്കലും അങ്ങനെ മോക്ഷം സിദ്ധിക്കലാണ്. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ആരും ഉപദ്രവിക്കാതെ മര്യാദക്ക് പണിയെടുത്ത് ജീവിക്കുക, വേറെ മനുഷ്യനൊന്നും ഉപദ്രവിക്കാതെ മര്യാദക്ക് പണിയെടുത്ത് ജീവിക്കുക. അതുകൊണ്ട് സമ്പാദിക്കുന്ന പൈസ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുക. കാമനകൾ നിറവേറ്റുക എന്ന് പറഞ്ഞാൽ സെക്സ് മാത്രമല്ല, ഭക്ഷണം കഴിക്കലും എല്ലാ വീടുണ്ടാക്കലും കുട്ടികളെ പഠിപ്പിക്കലും ഒക്കെ കാമനകളിൽ പെടും. അതൊക്കെ നിവർത്തിക്കുക. അങ്ങനെ ആ ജീവിതം തന്നെയാണ് മോക്ഷം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ജീവിക്കുന്നത് തന്നെയാണ് മോക്ഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനു വേണ്ടി എന്ത് വേണം? എല്ലാ മനുഷ്യർക്കും ഇതിനുള്ള മാർഗങ്ങൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. അവർ തെറ്റായ വഴിക്ക് സം സഞ്ചരിക്കുന്നുണ്ടോ? അതുകൊണ്ട് അവരെ ഉപദേശിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഉപദേശിക്കുമ്പോൾ എന്ത് വേണം? പൂർവ്വവൃത്തങ്ങളെ പറയണം. മുമ്പുണ്ടായ കഥ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതെങ്ങനെ പറയണം? ഉപദേശ സമന്വയം വേണം ആണ് പറയാൻ. അപ്പോൾ കഥായുക്തമായിട്ടാണ് പറയേണ്ടത്. അപ്പോൾ പഴ കഴിഞ്ഞു പോയൊരു കഥയെ, ചരിത്രത്തെ അതേപോലെ അവതരിപ്പിക്കല്ല.
പണ്ടുണ്ടായിരുന്ന നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പണിയാണിത്. ഒരു കുട്ടി സ്കൂൾ പഠിക്കാതെ ബുദ്ധിമുട്ടാവുന്നു, ക്ലാസ് പോകാൻ, എടാ നിന്നെപ്പോലെ ഇങ്ങനെ നടന്നാണ്ടല്ലോ നശിച്ചു പോകും, ഇതേപോലെ കണ്ടില്ല അപ്പുറത്തെ ദാമോദരേട്ടൻ്റെ മോൻ കണ്ടില്ലേ, നീ കഞ്ചാവൊക്കെ അടിച്ച് ഇപ്പോൾ അവനവിടെ ജയിലിലാണ് ഇത് നമ്മൾ പറയും. ദാമോദരേട്ടൻ്റെ മോൻ ചിലപ്പം പിന്നെ കഞ്ചാവ് അടിച്ച് കിടന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അവനോട് പറയും ഇത്, അങ്ങനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കഥയ്ക്കാണ് പ്രാധാന്യം, ചരിത്രത്തിന് അത്ര പ്രാധാന്യമില്ല. പൂർവവൃത്തം നമ്മൾ പറയുന്നത് പൂർവവൃത്തം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയല്ല, ഉപദേശിക്കാൻ വേണ്ടിയാണ്. ഇതും പുതിയൊരു കാര്യമല്ല. ഇപ്പം ബിജുവിനൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. നമ്മൾ ജേർണലിസം പഠിക്കുന്ന സമയത്ത് ജേർണലിസത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ജേർണലിസം ഉണ്ട്. ഒന്ന്, ജേർണലിസത്തിൽ വസ്തുനിഷ്ഠമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ അവതരിപ്പിക്കലാണ്. അത് ബയസില്ലാതെ, ആർക്കും ആരോടും കമ്മിറ്റ്മെൻറ്റ് ഇല്ലാതെ, ബയസില്ലാതെ അവതരിപ്പിക്കൽ ഒരു റൂട്ടാണ്. വേറെ റൂട്ട് എന്താണ്? നമ്മൾ വാച്ച് ഡോഗ് ജേർണലിസം എന്ന് പറയും. അവിടെ ഒരു വാച്ച് ഡോഗ് ഉണ്ട്. സമൂഹം എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമ്മൾ ആദ്യം തീരുമാനിച്ചിട്ട്, സമൂഹത്തിന് നന്മ ഏതാണെന്ന് ആദ്യം തീരുമാനിച്ചിട്ട് അതിനുപയുക്തമായിട്ടുള്ള തരത്തിൽ വാർത്തകളെ അവതരിപ്പിക്കലാണ് watch dog journalism. Developmental journalism ഉണ്ട്. സമൂഹത്തിൻ്റെ പുരോഗതിക്ക്, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് എന്താ വേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് അതിനുപയുക്തമായിട്ടുള്ള എലിമെൻറ്റ് വെച്ച് അവതരിപ്പിക്കലാണ്. എന്ന് വെച്ചാൽ അവിടെയൊക്കെ വസ്തുതകൾക്ക് ചില ഡീവിയേഷൻസൊക്കെ വന്നേക്കാമെന്നർത്ഥം. ഇതുപോലെ ഭാരതത്തിലെ ഈ ധർമ്മശാസ്ത്രങ്ങളൊക്കെ എഴുതുന്ന, പുരാവൃത്തങ്ങളൊക്കെ എഴുതുന്ന ആളുടെ കൺസേൺ എന്താണ്? ധർമ്മം പുലരണമെന്നാണ്. എന്താ ധർമ്മം? ധർമ്മം എന്നുള്ളത് വാച്ച് ഡോഗ് ജേർണലിസം എന്ന് പറയുമ്പം വാച്ച് ഡോഗാണ് തീരുമാനിക്കേണ്ടത് എന്താണ് മറ്റുള്ളവനെ കേൾപ്പിക്കേണ്ടതെന്നുള്ളത്, ഏതാ സമൂഹത്തിന് നന്മ എന്നുള്ളത്. ധർമ്മം പുലരണമെന്ന് ഞാൻ ആഗ്രഹിക്കുമ്പം എൻ്റെ മനസ്സിലുള്ളൊരു ധർമ്മമുണ്ട്. അതെൻ്റെ സ്വഭാവവുമായിട്ട് എൻ്റെ ഇപ്പോൾ ഭരിക്കുന്ന ആളുണ്ടല്ലോ, അതീശമുള്ള ആൾ, സമൂഹത്തിലെ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാർ, സമ്പത്തും അധികാരമുള്ള ആൾക്കാർ, അവർ തീരുമാനിക്കും എന്താണ് ധർമ്മം എന്ന്. അത് പുലരാനാണ് ശ്രമിക്കുക. അപ്പോൾ ഇതിഹാസം എന്ന വാക്കിൽ തന്നെയുണ്ട് ഇത് ആളുകൾ ഉപദേശിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കഥകളാണ്. വസ്തുനിഷ്ഠമായിട്ടുള്ള യാഥാർത്ഥ്യത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല എന്നർത്ഥം. ഇപ്പം എന്തുകൊണ്ട് നമ്മളിത് വായിക്കണം? ഇത് നമ്മൾ വായിക്കേണ്ടത് പുതിയ കാലത്തിൻ്റെ സമൂഹത്തെ പഠിക്കാൻ വളരെ ഉപകാരപ്പെടും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. പുരാവൃത്തങ്ങളിൽ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം, പുരാവൃത്തങ്ങൾ ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഒരു കഥ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിങ്ങൾ കേട്ട കഥ, പരശുരാമൻ്റെ കഥ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുടെ കഥ കേട്ട ആ കഥ അങ്ങനെ തന്നെയാണെന്ന് നിങ്ങൾ വിചാരിക്കും. ആ കഥ അങ്ങനെയല്ല. ആ കഥ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ജൈവ വസ്തുവാണ്, അത് സമൂഹത്തിൽ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ ടൈം മെഷീൻ എന്നൊരു സങ്കല്പനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് തോന്നുന്നു, എച്ച് ജി വെൽസിൻ്റെ ഒരു നോവലുണ്ട് ടൈം മെഷീൻ. തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ആ ആശയം വെച്ചുകൊണ്ടൊരു സിനിമ വന്നു അമേരിക്കയിൽ. പിന്നെ ലോകത്തിൻ്റെ പല ഭാഗത്ത് അത്തരം സിനിമകളൊന്നും നമുക്ക് the clock എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു തമിഴ് സിനിമയുണ്ട്, നമുക്ക് malayalam ത്തിലൊക്കെ ഡബ് ചെയ്ത് കാണാം.
അവിടെ ചെയ്യുന്നൊരു കാര്യമുള്ളൂ, ഒരു ടൈം മെഷീനിൽ കയറി ചരിത്രത്തിലേക്ക് ഇടപെടുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ടൈം മെഷീനിൽ കയറുന്ന, നിങ്ങൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ സയൻസ് എടുത്തു, നിങ്ങൾക്ക് വേറൊരു സബ്ജക്റ്റ് എടുക്കാനായിരുന്നു ഇഷ്ടം. നിങ്ങൾക്ക് ടൈം മെഷീനിൽ കയറി പഴയ കാലത്തെ പോയിട്ട് പുതിയ സബ്ജക്റ്റ് എടുത്ത് പഠിച്ച് വീണ്ടും നിങ്ങൾക്ക് ജീവിക്കാം. നിങ്ങൾക്ക് പിന്നെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രണയം ഉണ്ടായിരുന്നു, അത് പറയാൻ പറ്റിയില്ല. നിങ്ങൾക്ക് ടൈം മെഷീനിൽ കയറി അങ്ങോട്ട് പോയിട്ട് ആ പ്രണയം പറഞ്ഞിട്ട് വീണ്ടും ജീവിച്ചു തുടങ്ങാം. ഒരു അങ്ങനെ ഒരു സങ്കല്പനമാണ്. ഇതേ പ്രക്രിയയാണ് നമ്മുടെ പുരാവൃത്തങ്ങളിൽ മഹാഭാരതത്തിലും രാമായണത്തിലൊക്കെ ആവർത്തിച്ചു വരുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കഥ, ഞാൻ ആ എപ്പിസോഡിലൊക്കെ പറഞ്ഞ കഥയാണ്, പരശുരാമൻ്റെ കഥ. പരശുരാമൻ്റെ അച്ഛൻ ഒരു സന്യാസിയായിരുന്നു, മഹർഷിയായിരുന്നു. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ വന്ന് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി. കാർത്തവീര്യാർജുനൻ എന്ന് പറഞ്ഞ ക്ഷത്രിയ രാജാവ് അച്ഛനെ കൊന്നു. അതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി പരശുരാമൻ കാർത്തവീര്യാർജുനൻ്റെ വംശം മുഴുവൻ നശിപ്പിച്ചു എന്ന് മാത്രമല്ല, ക്ഷത്രിയരെ ഇരുപത്തൊന്ന് വട്ടം കൊന്നു. എന്നിട്ട് ആ ചോര തളം കെട്ടിയ ഒരു സ്ഥലത്ത് നിന്നിട്ട് അതൊരു തടാകമായി. അതിൽ മുങ്ങിയിട്ടാണ് അച്ഛൻ്റെ ശ്രാദ്ധം നടത്തുന്നത്. അത്ര ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തു. അത് കഴിഞ്ഞിട്ട് അയാൾക്ക് പശ്ചാത്താപം തോന്നി. അപ്പോൾ അദ്ദേഹം എന്തൊരു യജ്ഞം നടത്തി, യാഗം. ദേവേന്ദ്രനെ വിളിച്ചിട്ടാണ് ഒരു യജ്ഞം നടത്തുന്നത്. യാഗമൊക്കെ വളരെ വിജയകരമായിട്ട് നടത്തി. അതിൻ്റെ അവഭൃത സ്നാനം എന്ന് പറയും. അവസാനം കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള കുളിയൊക്കെ നടത്തി. ഇവർക്ക് പ്രതിഫലം കൊടുക്കണമല്ലോ. ഈ യാഗം നടത്തിയ കശ്യപനും കശ്യപൻ്റെ ശിഷ്യന്മാരുമാണ് ഈ യാഗം നടത്തിയത്, കശ്യപ മഹർഷി. അപ്പോൾ പ്രതിഫലം കൊടുത്തതിനെ പറ്റി മഹാഭാരതത്തിലെ ആദ്യ ഭാഗത്ത് വനപർവത്തിൽ പറയുന്നത് ഹൃത്തിക്ഭിശ്ച മഹിംദദൗ എന്നാണ്. ഹൃത്തിക്കുകൾക്ക് മഹിയും ദാനം ചെയ്തു. മഹി എന്ന് പറഞ്ഞാൽ ഭൂമിയാണ്. ഹൃത്തിക്ഭിശ്ച മഹിംദദൗ. ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ഭൂമി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ മനസ്സിലാക്കുക? ഒരു പത്ത് സെൻറ്റ് ഭൂമി ഇവിടെ എവിടെയെങ്കിലും അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങിച്ചിട്ടുണ്ട്, അത്രയല്ലേ മനസ്സിലാക്കുള്ളൂ. ഭൂമി ആകെ ഞാൻ വാങ്ങിച്ചു എന്ന് മനസ്സിലാക്കില്ലല്ലോ. അതേപോലെ തന്നെ ഹൃത്തിക് ബിശ്ച മഹിംദദൗ എന്ന് പറഞ്ഞാൽ ഭൂമി ആകെ പരശുരാം ഇവർക്ക് കൊടുത്തു, സന്യാസിമാർക്ക് കൊടുത്തു എന്നല്ല, മഹർഷിക്ക് കൊടുത്തു എന്നല്ല, കുറച്ച് ഭൂമി അവർക്ക് ദാനം ചെയ്തു. കാരണം കർമ്മം ചെയ്ത ആളുകൾക്ക് ഗോക്കള ദാനം ചെയ്യും, സ്വർണം ദാനം ചെയ്യും, ഭൂമി ദാനം ചെയ്യും. ഹൃത്തിക് ബിശ്ച മഹിംദദൗ. ഇതേ കഥ മഹാഭാരതത്തിൻ്റെ അവസാന ഭാഗത്ത് പന്ത്രണ്ടാമത്തെ പർവ്വത്തിലെത്തുമ്പം, ശാന്തി പർവ്വത്തിലെത്തുമ്പം വീണ്ടും വരുന്നു. എന്തിനാ വീണ്ടും ഒരു കഥ വരുന്നത്? ഒരിക്കൽ പറഞ്ഞ കഥ വീണ്ടും എന്തിനാ പറയുന്നത്? നമ്മൾ വായിക്കുമ്പോൾ ഇതേ കഥ, ക്ഷത്രിയനെ കൊല്ലുന്നു, പശ്ചാത്താപം ചെയ്യുന്നു, എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസം മാത്രമുണ്ട് അവിടെ. എന്താണ്? ഇരുപത്തൊന്ന് വട്ടം നിക്ഷത്രിയമാക്കി ഭൂമിയെ, ക്ഷത്രിയരില്ലാതാക്കി. ആ ഭൂമിയെ കശ്യപന് ദാനം ചെയ്തു. എന്താ വ്യത്യാസം? ആദ്യം ഹൃത്തിക്ഭിശ്ച മഹിം ദദൗ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഭൂമി ദാനം ചെയ്തു എന്നാണ്. രണ്ടാമത്തെ സ്ഥലത്തെത്തിയപ്പം നിക്ഷത്രിയമാക്കിയ the earth എന്ന് വരുന്നുണ്ട്, ആ ഭൂമി the earth എന്ന് വരുന്നുണ്ട്. ആ ഭൂമിയാണ് കശ്യപന് ദാനം ചെയ്യുന്നത്. കശ്യപൻ ആ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തിട്ട് മഹാവനത്തിലേക്ക് പോയി.
എന്ന് വെച്ചാൽ രണ്ടാമത്തെ ഘട്ടത്തിലെത്തുമ്പം ഭൂമിയുടെ മൊത്തം അവകാശികളും കശ്യപനും ബ്രാഹ്മണരുമായിട്ട് മാറി. ആദ്യം ഒരു പ്രതിഫലം കൊടുത്താണ്. മൂന്നാമത്തെ ഒരു തരത്തിൽ വീണ്ടും ഈ കഥ വരുന്നു. അവിടെ ചെറിയ വ്യത്യാസം വീണ്ടും. ആദ്യത്തെ കഥയൊക്കെ അതേപോലെ പറയും. അവസാന ഭാഗത്തെത്തുമ്പം ഭൂമിദേവി അവളുടെ ഉത്തരവാദിത്വം നിറവേറ്റാതെ മുപ്പതിനായിരം വർഷം പാതാളത്തിൽ പോയി ഒളിച്ചു. അക്കാലത്ത് ഭൂമിയെ സംരക്ഷിച്ചത് കശ്യപനും ശിഷ്യന്മാരുമാണ്. അതുകൊണ്ട് ഭൂമിയുടെ അവകാശികളാരായി മാറി? കശ്യപനും ശിഷ്യന്മാരുമായി മാറി. ആദ്യം ദാനം കിട്ടിയതാണെങ്കിൽ മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോഴത്തേക്കും അതൊരു അവകാശമായി മാറി, റൈറ്റായി മാറി. ഇവിടെ ഓരോ സമയത്തും ഞാൻ പറയില്ല, കഥ ഊന്നുന്ന ഒരു നങ്കൂരമിടുന്നൊരു തീരമുണ്ടാവും. ഓരോ കഥയും ഉപദേശ സമന്വിതം പറയുന്നൊരു കാര്യമുണ്ടാവും. ആദ്യഘട്ടത്തിൽ പറയുന്നത് ബ്രാഹ്മണൻ ശക്തിഹീനനാണ് എന്ന് വിചാരിച്ചിട്ട്, ആയുധം കയ്യിലെടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മേലെ കുതിര കയറാൻ ശ്രമിക്കരുത്. കുതിര കയറിയാൽ പരശുരാമൻ ചെയ്തതുപോലെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. കർത്തവീര്യാർജുനും കൂട്ടർക്കും ഉണ്ടായ റിസൾട്ട് ഉണ്ടാവും, അനുഭവം ഉണ്ടാവും. ഇത് പറയാനാണ് ആദ്യത്തെ കഥ. രണ്ടാമതെത്തുമ്പോഴത്തേക്കും ലക്ഷ്യം കുറച്ചുകൂടെ മാറുന്നു. ഭൂമിയുടെ അവകാശികൾ ബ്രാഹ്മണരാണ്, അവർക്ക് ദാനം കിട്ടിയതാണ് ഈ ഭൂമി എന്ന അർത്ഥത്തിൽ വരുന്നു. മൂന്നാമത്തെ ഘട്ടമാകുമ്പോഴത്തേക്ക് ആ ദാനം പോയിട്ട് അവകാശം തന്നെയായിട്ട് മാറുന്നു. ഇനി ഈ കഥ കേരളത്തിലേക്ക് വന്ന് നോക്കൂ. ഇതേ കഥ കേരളത്തിൽ വരുന്നു. എട്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് കേരളത്തിലേക്ക് ബ്രാഹ്മണരുടെ കുടിയേറ്റം ഉണ്ടായത്. അപ്പോൾ ആ ബ്രാഹ്മണരുടെ കുടിയേറ്റം ഉണ്ടാവുന്ന സമയത്ത് അവർ നിസ്സഹായരായിട്ട് അഭയാർത്ഥികളായിട്ടാണ് വരുന്നത്. കർണാടക അതുപോലത്തെ പ്രദേശത്ത് നാട്ടിയോടിക്കപ്പെട്ട് സമ്പത്തൊന്നുമില്ലാതെ വരികയാണ്. പക്ഷേ അവരുടെ കയ്യിലൊരു കൃതിയുണ്ട്, ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് കേരളോൽപ്പത്തി എന്നാണ്. അത് ചരിത്രമാണ് നമ്മൾ പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ചരിത്രമല്ല. പക്ഷേ ചരിത്രത്തിലുണ്ടായിരുന്ന ചില രാജാക്കന്മാരുടെ പേരൊക്കെ കേരളോൽപ്പത്തിയിൽ വരുന്നും ഉണ്ട്. ചേര രാജാക്കന്മാരുടെ ചില പേരൊക്കെ വരുന്നുണ്ട്. ആ പുസ്തകത്തിൽ ഈ പരശുരാമൻ്റെ കഥ പുതിയൊരു തരത്തിലാണ് വരുന്നത്. അവിടെ വരുമ്പം പരശുരാമൻ ക്ഷത്രിയരെ കൊന്നു, പശ്ചാത്താപം വന്നു, ഒക്കെ ക്രിയകളൊക്കെ ചെയ്തു. അവസാനം ഈ മഴു കയ്യിലുണ്ടല്ലോ, ഇവരെ കൊന്ന മഴു, അത് അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ ഒരു ഭൂമി ഉണ്ടായി വരുന്നു. ആ ഭൂമി കേരളമായിട്ട് മാറുന്നു. ആ ഭൂമി പരശുരാമൻ എന്ത് ചെയ്തു? ഈ കൊന്നതിനുള്ള പശ്ചാത്താപം തീർക്കാൻ വേണ്ടി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. എന്ന് വെച്ചാൽ ഈ ഭൂമിയുടെ, കേരളം എന്ന് പറയുന്ന ഈ ഭൂമിയുടെ അവകാശികൾ ബ്രാഹ്മണരാണ് എന്ന് സ്ഥാപിക്കുന്ന ഒരു കഥയുമായിട്ടാണ് കേരളത്തിലേക്ക് ബ്രാഹ്മണർ കുടിയേറി വരുന്നത്. നമ്മൾ വിചാരിക്കും ഒരു കഥ കഥയല്ലേ എന്ന് വിചാരിക്കും. മുന്നൂറ് നാനൂറ് വർഷം കഴിഞ്ഞിട്ട്, അതായത് കുലശേഖര രാജാക്കന്മാരുടെ ഭരണം അവസാനിച്ച് നാട്ടുരാജ്യങ്ങളുടെ ഭരണം വന്നു. സാമൂതിരിയും കോലത്തിരിയും കൊച്ചി രാജാവും ഒക്കെ ആയിട്ട് മാറി കുറേ നാട്ടുരാജ്യങ്ങളായിട്ട് മാറിയ ഒരു പ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രം നോക്കുമ്പോൾ കേശവൻ വെളുത്താട്ടിൻ്റെ പുസ്തകത്തിലൊക്കെ അത് പറയുന്നുണ്ട്, ചരിത്ര പുസ്തകത്തിലൊക്കെ. കേരളത്തിലെ ഭൂമി മുഴുവനും ബ്രഹ്മസ്വമായിട്ടും ദേവസ്വമായിട്ടും ബ്രാഹ്മണരുടേതായി മാറിയിട്ടുണ്ടായിരുന്നു. ഒരു കഥ വെറും കഥയല്ല എന്നർത്ഥം. അതൊരു പൊളിറ്റിക്കൽ വെപ്പണാണ്, ആയുധമാണ്.
അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ഓരോ കഥയെയും നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ കഥ എന്താണ് ഉപദേശിക്കുന്നത്, ഈ കഥ എവിടെയാണ് ഊന്നുന്നത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒറ്റ കാര്യം കൂടി ഇതിനോട് ചേർത്ത് വെച്ച് പറയാം. നമ്മൾ ഈ കഥകൾ ഇങ്ങനെ മാറി മാറി വരുന്നതിൻ്റെ ഒരു കാര്യം, പലപ്പോഴും അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ മാറി മാറി വരും. മഹാഭാരതത്തെക്കുറിച്ചൊക്കെ നമുക്ക് നമ്മൾ പിന്നെ പറയുന്ന സമയത്ത് അത് ഏത് തരത്തിലുള്ള ദർശനമാണ് മുന്നോട്ട് വയ്ക്കുന്നത് നമുക്ക് അടി വസ്തുനിഷ്ഠമായിട്ട് അവതരിപ്പിക്കാൻ പറ്റില്ല. ഇപ്പോൾ ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരുപാട് ഭാഗങ്ങളതിലുണ്ടാവും. ചാതുർവർണ്ണ വ്യവസ്ഥയെ നിരാകരിക്കണം എന്ന് പറയുന്ന വേറെ ഭാഗങ്ങളുണ്ടാവും. ഞാനൊരു അതിനൊരു ഉദാഹരണം പറയണം. വനപർവ്വത്തിൽ മാർക്കണ്ഡേയ മഹർഷി കാട്ടിൽ വരുന്നു. അപ്പോൾ യുധിഷ്ഠിരൻ ചോദിക്കുന്നു, എങ്ങനെ എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയേറെ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കേണ്ടി വന്നത് ചോദിക്കുന്നു. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷി പറയുന്നു, ഇങ്ങനെ വേറെയും ബുദ്ധിമുട്ടിയ ആളുകളുണ്ട്, ധർമ്മം ക്ഷയിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പം എന്നിട്ട് മാർക്കണ്ഡേയ മഹർഷി ധർമ്മത്തിൻ്റെ കഥ പറയുന്നു. ധർമ്മം എന്ന് പറയുന്നത് നാല് കാലുകളുള്ള വെളുത്ത ഒരു കാളയാണ്. കൃതയുഗം എന്ന് പറയുന്ന സത്യയുഗത്തിൽ മനുഷ്യന്മാരെല്ലാവരും ധർമ്മം അനുസ അനുസരിച്ച് പ്രവർത്തിച്ചു. അവിടെ കാളയ്ക്ക് നാല് കാലുകളുണ്ട്. അടുത്ത യുഗത്തിലെത്തിയപ്പം, ത്രേതായുഗത്തിലെത്തിയപ്പോൾ ധർമ്മം ക്ഷയിച്ചു, ഒരു കാല് പോയി കാളയുടെ. വീണ്ടും ദ്വാപരത്തിലെത്തിയപ്പം വീണ്ടും ഒരു കാല് നഷ്ടമായി. കലിയുഗത്തിലേക്ക് എത്തുമ്പം കാള ഒറ്റക്കാലിൽ നിൽക്കുകയാണ്. കലിയുഗത്തിൻ്റെ അവസാനം, കലിയുഗത്തിൽ നാശം സംഭവിക്കും. എന്താവും? ഈ കാളയ്ക്ക് അവസാനത്തെ കാലും നഷ്ടപ്പെടും. അപ്പം നമുക്ക് ഈ കാളയോട് വല്ലാത്ത ഒരു സിമ്പതിയൊക്കെ തോന്നും, കാല് നഷ്ടപ്പെടും. കൽപ്പറ്റ നാരായണ മാഷുടെ ഒരു കവിതയുണ്ട്, ഒറ്റക്കാലിൽ നിൽക്കുന്ന ഈ കാളയുടെ ധർമ്മസങ്കടം പറഞ്ഞുകൊണ്ട് ധർമ്മമാവുന്നത്. പക്ഷേ എന്താണ് ഈ കാളയുടെ കാല് എന്നും മാർക്കണ്ഡേയ മഹർഷി പറയുന്ന ധർമ്മച്യുതി എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഈ കാളയുടെ നാലാമത്തെ കാലും തല്ലി ഒടിക്കണം എന്ന് നമുക്ക് തോന്നും. എന്താണ് ഈ കാളയുടെ ഈ ധർമ്മത്തിൻ്റെ ച്യുതി? ആദ്യത്തെ യുഗത്തിൽ ബ്രാഹ്മണൻ ക്ഷത്രിയൻ്റെ പണി ചെയ്തു. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ പണി ചെയ്യണം, യജ്ഞം നടത്തണം, പഠിക്കണം, വേദം അഭ്യസിക്കുന്നതൊക്കെയാണ് ചെയ്യുന്നത്. ക്ഷത്രിയൻ്റെ പണി ചെയ്തു. ദ്രോണാചാര്യർ അസ്ത്രാഭ്യാസിയായി മാറി യുദ്ധം ചെയ്തു. അപ്പോഴാണ് കാളയുടെ ഒരു കാല് നഷ്ടമായത്. വിശ്വാമിത്രൻ ബ്രാഹ്മണനാണ്, ക്ഷത്രിയനാണ്. അദ്ദേഹം തപസ് ചെയ്യാൻ പാടില്ല. അദ്ദേഹം തപസ് ചെയ്തിട്ട് ബ്രാഹ്മണനാവാൻ ശ്രമിച്ചു, ബ്രഹ്മർഷിയായി. അപ്പോഴാണ് കാളയുടെ രണ്ടാമത്തെ കാല് നഷ്ടമായത്. വൈശ്യരാജാക്കന്മാർ, യാദവന്മാരും മ്ലേച്ഛന്മാരുമായിട്ടുള്ള രാജാക്കന്മാർ ഭരണാധികാരികളായി മാറി. അപ്പോഴാണ് കാളയുടെ മൂന്നാമത്തെ കാല് നഷ്ടമാവുന്നത്. നാലാമത്തെ കാല് നഷ്ടമാവുന്നൊരു സന്ദർഭത്തെക്കുറിച്ച് പറയുന്നുണ്ട് മാർക്കണ്ഡേയ മഹർഷി. ഈ കൃത കലിയുഗത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ അപകടമായിട്ട് മാർക്കണ്ഡേയ മഹർഷി പറയുന്നത് ശൂദ്രന്മാർ ധനം സമ്പാദിക്കും.
അപ്പോൾ ശൂദ്രന്മാർ യാതൊരു കാരണവശാലും ധനം സമ്പാദിക്കാൻ പാടില്ല. മാത്രമല്ല ശൂദ്രന്മാർ ജപിക്കാൻ തുടങ്ങും, പൂജ ചെയ്യാൻ തുടങ്ങും. അതാണ് ഈ കലിയുഗത്തിലെ ഏറ്റവും വലിയ പിന്നെന്താ അധർമ്മമായിട്ട്, കാളയുടെ അവസാനത്തെ കാല് പോലും നഷ്ടപ്പെടുന്ന അധർമ്മമായിട്ട് മാർക്കണ്ഡേയ മഹർഷി അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെന്താ വിചാരിക്കുക, മാർക്കണ്ഡേയ മഹർഷി പറയുന്നതനുസരിച്ച് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ പണി ചെയ്യണം, ക്ഷത്രിയൻ ക്ഷത്രിയൻ്റെ പണി ചെയ്യണം, അങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ. അതൊരു വ്യവസ്ഥയാണ്. എന്നാൽ ഇതാണോ മഹാഭാരതം പറയുന്നത്? അല്ല. ഇത് കഴിഞ്ഞ് കുറച്ച് അധ്യായങ്ങൾ മുന്നോട്ട് പോയിട്ട് നമ്മൾ വനപർവത്തിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ ഈ കഥയുടെ വേറൊരു ഘടകം കാണുന്നു. ഈ ഇദ്ദേഹം ഭീമസേനൻ വലിയ അധികാരിയാണല്ലോ. ഭീമസേനൻ ഒരു ദിവസം കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഒരു സർപ്പം ഭീമസേനെ ചുറ്റി വരുന്നു. അപ്പോൾ ഭീമസേനന് പതിനായിരം ആനയുടെ ശക്തി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ആനയുടെ ശക്തിയൊന്നും ഭീമസേനൻ രക്ഷപ്പെടുത്തില്ല. ഭീമസേൻ്റെ ശക്തി മുഴുവൻ ക്ഷയിച്ചു. അപ്പം ഭീമസേനൻ ചോദിക്കാൻ, നീ ആരാണ് എന്നെ ഇങ്ങനെ ചുറ്റി വരികാൻ? അപ്പോൾ ഈ സർപ്പം പറയുന്നത്, ഞാൻ കാലസർപ്പമാണ്. നോക്കണം, ഇതിലുണ്ടാക്കുന്ന ബിംബങ്ങൾ നോക്കണം. കാലം സർപ്പമായിട്ട് ചുറ്റി വരികയാണ് ഒരു മനുഷ്യനെ, അതുവരെയുള്ള കാലം മുഴുവൻ. എന്നിട്ട് എന്താ പറയുന്നത്? ഇന്ന് നീ എൻ്റെ ഇരയാണ്, എൻ്റെ മുമ്പിലെത്തുന്നവന് പിന്നെ യാതൊരു ശക്തിയില്ല, എൻ്റെ ഇരയാണ് നീ. അപ്പോൾ ഭീമനെ അന്വേഷിച്ച് യുധിഷ്ഠിരൻ വരികയാണ് കാട്ടിലേക്ക്. അപ്പോൾ നോക്കുമ്പോൾ ഈ സർപ്പം വരിഞ്ഞ് മുറിക്കുകയാണ് കണ്ടത്. അപ്പോൾ യുധിഷ്ഠിരനോട് ഇങ്ങനെ യുധിഷ്ഠിരനെ അപേക്ഷിച്ചപ്പോൾ യുധിഷ്ഠിരനോട് പറയും, ഞാനൊരു കാര്യം ചെയ്യാം, നീ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടാം, എന്നെ നിൻ്റെ അനിയനെ വെറുതെ വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണ്? ആരാണ് ബ്രാഹ്മണൻ എന്നാണ് ആദ്യത്തെ ചോദ്യം. യുധിഷ്ഠിരൻ പറയുന്ന മറുപടി, സത്യം പറയുന്നവനും അധർമ്മ അനൃതം പ്രവർത്തിക്കാത്തവനും തെറ്റ് ചെയ്യാത്തവനും ബ്രഹ്മജ്ഞാനമുള്ളവനുമാണ് ബ്രാഹ്മണൻ. സർപ്പത്തിൻ്റെ അടുത്ത ചോദ്യമാണ്, ശരി, അങ്ങനെയാണെങ്കിൽ ചാതുർവർണ്ണ വ്യവസ്ഥയാണല്ലോ സമൂഹത്തിൽ നിലനിൽക്കുന്നത്, ധർമ്മത്തിൻ്റെ ബേസ് അതാണല്ലോ. ഒരു ബ്രാഹ്മണൻ കളവേ പറയുന്നു നോക്കുക, നാവെടുത്താൽ അയാൾ അധർമ്മയെ പ്രവർത്തിക്കുന്നു നോക്കുക. വേറെ ഒരു ശൂദ്രനുണ്ട്, അവൻ സത്യയെ പറയുന്നു നോക്കുക. അങ്ങനെയാണെങ്കിലോ? അപ്പോൾ യുധിഷ്ഠിരൻ പറയുന്ന മറുപടി, ബ്രാഹ്മണൻ അധർമ്മം പ്രവർത്തിച്ചാൽ അവൻ ബ്രാഹ്മണനല്ല, അവൻ ശൂദ്രനാണ്. ശൂദ്രൻ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, സത്യം പറയുന്നുണ്ടെങ്കിൽ, ബ്രഹ്മജ്ഞാനം ഉണ്ടെങ്കിൽ അവൻ ആരാണ്? അവൻ ബ്രാഹ്മണനാണ്. ജന്മമല്ല, കർമ്മമാണ് അടിസ്ഥാനം എന്ന് പറയുന്നത് യുധിഷ്ഠിരൻ പറയും. ആ യുധിഷ്ഠിരൻ പറയുന്ന വാദത്തെ അംഗീകരിച്ചുകൊണ്ട് കാലസർപ്പം ഭീമനെ ജീവനോടെ വിടുകയും ചെയ്യാണ്. അപ്പോൾ അതെന്താ സ്ഥാപിക്കുന്നത്? അത് സ്ഥാപിക്കുന്നത് ഒരാൾ ബ്രാഹ്മണനായിട്ട് ജനിച്ചതെന്ന് പറഞ്ഞാൽ അയാളുടെ മക്കൾ മുഴുവൻ ബ്രാഹ്മണനാവില്ല. അയാൾ ബ്രഹ്മജ്ഞാനം ആർജിച്ച് ധർമ്മം അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ ബ്രാഹ്മണനാവൂ എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്താ അതിൽ നമ്മൾ മഹാഭാരതത്തിൻ്റെ സന്ദേശം ഏതാണെന്ന് നമ്മൾ എടുക്കേണ്ടത്?
ഇത് രണ്ട് കാലങ്ങളിലായിട്ട് രണ്ട് അധികാര ഘടന സ്ഥാപിക്കാൻ ശ്രമിച്ച കാര്യമാണ്. ആദ്യത്തേത് ചാതുർവർണ്ണ വ്യവസ്ഥ അതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു കാലത്താണ് ആദ്യത്തെ ഒരു പിന്നെ മാർക്കണ്ഡേയൻ്റെ വാദം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. ഏറെ കാലത്തിന് ശേഷം ബുദ്ധമതമടക്കമുള്ള മതങ്ങൾ, അഹിംസയുടെ ധർമ്മം ഇതൊക്കെ സമൂഹത്തിൽ സ്ഥാപിക്കപ്പെടുകയും ജാതി വ്യവസ്ഥയ്ക്കെതിരെ വലിയ കലാപങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സമയത്ത് ജാതി എന്ന് പറയുന്നത് ജന്മസിദ്ധമായിട്ട് കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. അപ്പോഴാണ് ജാതിയെ കർമ്മവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് നല്ല കർമ്മം ചെയ്താൽ നിങ്ങൾ ബ്രാഹ്മണരാവും എന്ന് കഥയിലെങ്കിലും പറയുന്നത്. പക്ഷേ ഇത് കഥയിൽ പറയല്ലാതെ ഇതിന് യാതൊരു മിഷനറിയില്ല. ഒരു ശൂദ്രനായിട്ട് ജനിച്ച ഒരാളെ ബ്രാഹ്മണനാക്കാനുള്ള എന്തെങ്കിലും ഒരു ക്രിയ വേണ്ടേ? അങ്ങനെ ഒരു ക്രിയ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പക്ഷേ കഥയിലെങ്കിലും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് വരുത്തി തീർക്കുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട അർത്ഥം എന്താണ്? നിലവിലുള്ള അധികാര ഘടനയ്ക്ക് ആവശ്യമുള്ള കാര്യം മഹാഭാരതത്തിൽ ഉൾച്ചേർത്തു. എന്തിനാ മഹാഭാരതത്തിൽ ഉൾച്ചേർത്തത്? മഹാഭാരതത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇതിലുള്ളത് പല സ്ഥലത്തും കണ്ടേക്കാം, പക്ഷേ ഇതിലില്ലാത്തത് മറ്റൊരു സ്ഥലത്തും കാണില്ല എന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്നതിൻ്റെ അർത്ഥം? വളരെ ലളിതമാണ് അതിൻ്റെ അർത്ഥം. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന നിരവധി ജ്ഞാനരൂപങ്ങളുണ്ട്. ഉദാഹരണത്തിന് മനുസ്മൃതിയുണ്ട്, അർത്ഥശാസ്ത്രമുണ്ട്, വേദങ്ങളുണ്ട്, ഒരുപാട് ഉപനിഷത്തുകളുണ്ട്, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഈ ഗ്രന്ഥങ്ങളൊന്നും തന്നെ സാധാരണക്കാരനോട് സംവദിക്കില്ല. സാധാരണക്കാരനത് മനസ്സിലാവില്ല, അവ വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇതെല്ലാം ഓർമ്മിച്ച് വയ്ക്കും. എങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കഥകളായിട്ട് മാറുകയാണെങ്കിൽ മഹാഭാരതത്തിൽ ഉൾപ്പെട്ട് കഥയാക്കി മാറ്റിയ ജനങ്ങളുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ ജനകീയമാവണമെങ്കിൽ, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തണമെങ്കിൽ മഹാഭാരതത്തിൽ ഇടപെടണം, മഹാഭാരതത്തിൻ്റെ ഭാഗമാവണം എന്നുള്ളതുകൊണ്ടാണ് ഈ കഥകൾ, ഈ പറയുന്ന തത്വങ്ങളൊക്കെ, മനുസ്മൃതി പറയുന്ന കാര്യം, ഓരോ കാലത്തും പല പല ഗ്രന്ഥങ്ങളായിട്ട് പറയുന്ന കാര്യമൊക്കെ മഹാഭാരതത്തിലേക്ക് കൊണ്ടുവന്നത്. മഹാഭാരതം എന്ന് പറയുന്നത്, രാമായണം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയാണ് എന്ന് സാധാരണ പറയാറുണ്ട്. ഇന്ത്യക്കാരൻ്റെ ഭാഷയാണ് എന്ന് പറയാറുണ്ട്. ഇത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിയായിരുന്നു ഗാന്ധി. ഗാന്ധിയുടെ രാമൻ, അല്ലെങ്കിൽ ഗാന്ധി പിന്നെ രാമായണത്തെ എത്രയേറെ ഘോഷിക്കുന്നു, ഗാന്ധി സ്വന്തമായിട്ട് ഭഗവത്ഗീതയ്ക്ക് പിന്നെ ഒരു വ്യാഖ്യാനം എഴുതുന്നു. ഇതൊക്കെ പറയുന്നതിൻ്റെ കാരണം എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുന്ന സമയത്ത്, സമരം ചെയ്യുന്ന സമയത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളെ ക്രോഡീകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഭാഷ രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയാണ്.
ഈ ഭാഷയിൽ ചെന്നാലേ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഭാഷ നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് അടുക്കാൻ പറ്റില്ല. മാത്രമല്ല, ഈ ഭാഷ വേറെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല അധികാരഘടനയിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യും. ആളുകളുടെ രാഷ്ട്രീയ ലക്ഷ്യം പലതുമായിരിക്കുമല്ലോ. ആ രാഷ്ട്രീയ ലക്ഷ്യത്തിനനുസരിച്ച് അവരൊക്കെ തന്നെ ഇതിൽ പല പല വ്യാഖ്യാനങ്ങൾ നടത്തി പല പല കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ബോധ്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഒരു പൂർവികമായ സമ്പത്താണ്. നമ്മൾ മഹാഭാരതത്തെ മൂന്ന് തരത്തിലാണ്, വളരെ പ്രധാനപ്പെട്ട രണ്ട് തരത്തിലാണ് ആൾക്കാർ കാണാറുള്ളത്. ഒന്ന്, ഇതൊരു അന്ധവിശ്വാസമാണ്, ഇതെല്ലാം കെട്ടുകഥകളായിട്ട് പറഞ്ഞു വരുന്നതാണ് പല പല കാലങ്ങളായിട്ട്, നമ്മളത് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് വെച്ചിട്ട് അതിനെ തള്ളിക്കളയും, അത് വായിക്കുകയും വ്യാഖ്യാനിക്കാനൊന്നും വേണ്ട. വേറെ ഒരു കൂട്ടർ ഈ പറയുന്നതൊക്കെ സത്യമാണ്, രാവണന് പത്ത് തലയുണ്ടായിരുന്നു പറഞ്ഞാൽ പത്ത് തലയുണ്ടായിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഭീമനെക്കുറിച്ച് പറയുന്നത്, ധൃതരാഷ്ട്രയെക്കുറിച്ച് പറയുന്നത് എല്ലാ കാര്യവും സത്യസന്ധമായിട്ട് നടന്നതാണ്, കുരുക്ഷേത്രത്തിൽ ഇത്രയും വലിയ യുദ്ധം നടന്നു, ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു, ഈ ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചതാണ്, ബ്രഹ്മാസ്ത്രം ഉണ്ടായിരുന്നു, വിമാനം പണ്ടേ കണ്ടെത്തിയിരുന്നു, ഇങ്ങനെ വിശ്വസിക്കുന്ന ആളുകളും ഉണ്ട്. ഇതിൻ്റെ ഇടയിലാണ് യാഥാർത്ഥ്യം എന്നർത്ഥം. ഈ രണ്ടിൻ്റെ ഇടയിലാണ്. കാരണം ഇത് ചരിത്രത്തിലൂടെ ജീവിച്ച ഒരു പത്തോ മൂവായിരോ വർഷമായിട്ട് ഇന്ത്യയിൽ ചരിത്രത്തിലൂടെ ജീവിച്ച മനുഷ്യരുടെ അടയാളപ്പെടുത്തലാണ്. അതിൽ ചരിത്രമുണ്ട്, ശാസ്ത്രമുണ്ട്, പലതുമുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഭീഷ്മപർവ്വത്തിൽ ഭീഷ്മർ യുദ്ധത്തിൽ വീണു, ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുകയാണ്. അപ്പോൾ പല ആൾക്കാരും കാണാൻ വരുന്നുണ്ട്, കർണം വന്നു, പല ആൾക്കാരും വന്നു, അവർ ഭീഷ്മരുമായിട്ട് സംസാരിച്ച് പോന്നു. അതിൽ അവസാനം വരുന്ന ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട് മഹാഭാരതം. അവരെക്കുറിച്ച് വിശദീകരിക്കുന്നത് ശല്യക്രിയാ കോവിദൈഹി എന്നാണ്. ശല്യക്രിയാ കോവിദൈഹി എന്ന് പറഞ്ഞാൽ, ശല്യക്രിയ എന്ന് പറഞ്ഞാൽ സർജറിയാണ്. ആയുർവേദത്തിലെ സർജറിയാണ് ശല്യക്രിയ. കോവിദന്മാരെന്ന് പറഞ്ഞാൽ അതിൽ വിജ്ഞന്മാരായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ജ്ഞാനികളായിട്ടുള്ള ആളുകൾ അവരുടെ ഉപകരണങ്ങളോടുകൂടി വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ശല്യക്രിയ എന്ന് പറയുന്ന ഒരു ചികിത്സാ സമ്പ്രദായം അക്കാലത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ആ കഥയിൽ ഈ പരാമർശം നടത്താൻ പറ്റില്ല. ഭീഷ്മരെന്നൊരാളെ ചിലപ്പോൾ ഉണ്ടാവില്ല, ഭീഷ്മർ ശരശയ്യയിൽ വീണിട്ടും ഉണ്ടാവില്ല, ചിലപ്പോൾ യുദ്ധം നടന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു വാക്ക് ഉപയോഗിക്കണമെങ്കിൽ ആ വാക്ക് സാമൂഹ്യ ജീവിതത്തിലുണ്ടായിരിക്കണം. ഏതുപോലെ എന്നാൽ നമുക്കിപ്പം ഇപ്പം ഉണ്ടാകുന്ന ഒരു കഥ കംപ്ലീറ്റ് കെട്ടുകഥയായിരിക്കും, സംഭവിച്ച കാര്യമായിരിക്കില്ല. പക്ഷേ മൊബൈൽ ഫോൺ എന്നൊരു ഒരു വാക്കുണ്ടല്ലോ, ആ മൊബൈൽ ഫോൺ എന്ന് പറയുന്നൊരു വാക്ക് ഈ കഥയിലുണ്ടെങ്കിൽ അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഈ കഥ വായിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ആ വസ്തു യാഥാർത്ഥ്യമാണ്. അതേപോലെ മഹാഭാരതത്തിലേക്ക് തിരിച്ചു നടക്കുന്ന സമയത്ത് ശാസ്ത്രവുമായിട്ടും ചരിത്രവുമായിട്ടും ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിലുണ്ട്. അത് നമുക്ക് നമുക്ക് പഴയ കാലത്തെ മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു ടൂള് കൂടിയാണ്, അത്തരത്തിലും ഉപയോഗിക്കേണ്ടതുണ്ട് എന്നർത്ഥം.